Kia ora, namaskaram. Ellavarkum Living Malluവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ശരിക്കേ ജോലിത്തിരക്ക് കാരണവും നാട്ടിലേക്കുള്ള യാത്രയും കാരണം നമുക്ക് ക്രിസ്മസിൻ്റെ വീഡിയോസൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും ക്ഷമിക്കണം. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഓക്ലൻഡ് സിറ്റിയിലെ കുറച്ച് കാഴ്ചകളാണ്. ക്രിസ്മസിൻ്റെ സമയത്ത് പോകുന്നതുകൊണ്ട് പ്രധാന അട്രാക്ഷൻ അവിടുത്തെ ക്രിസ്മസ് ട്രീ തന്നെയാണ്. ഓക്ലൻഡ് കൗൺസിൽ 1.2 മില്യൺ അഥവാ ഒരു 5 കോടിയോളം രൂപ ചെലവിട്ട് നിർമ്മിച്ച ഒരു ക്രിസ്മസ് ട്രീ. നാട്ടുകാരുടെ പ്രശംസയും അതിലുപരി നല്ല ചീത്തവിളിയും കേട്ട ഒരു ക്രിസ്മസ് ട്രീ. അതിൻ്റെ കാരണം നമുക്ക് പിന്നെ പറയാം. ഓണം പോലെ ക്രിസ്മസും നമ്മുടെ ഒരു ഫേവറേറ്റ് സീസൺ അല്ലേ? എസ്പെഷ്യലി നമ്മൾ പുറത്ത് താമസിക്കുമ്പോൾ ക്രിസ്മസിൻ്റെ സമയത്ത് ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. എല്ലാവരും ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നു, അവരവരുടെ വീടുകൾ നല്ല ലൈറ്റൊക്കെ വെച്ച് നല്ല മനോഹരമായി വെക്കുന്നു. ഇപ്രാവശ്യം നമ്മൾ ക്രിസ്മസിന് ഓക്ലൻഡിൽ കാണത്തില്ല, നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ തോന്നി നമ്മുടെ യൂട്യൂബ് കാണുന്നവർക്കും വീട്ടുകാർക്കൊക്കെ ആയിട്ട് ഓക്ലൻഡിലെ കുറച്ച് ക്രിസ്മസിലെ കാഴ്ചകളൊക്കെ എടുത്തു വെക്കാമെന്ന് കരുതി. നമുക്കിനി ടൗണിലെ ക്രിസ്മസ് ട്രീ കാണാൻ പോകാം. അതിനു മുന്നേ ഡിസംബറൊക്കെ അല്ലേ, പലരും നാട്ടിൽ പോകുന്ന സമയമായി, പിന്നെ വെക്കേഷൻ തുടങ്ങാറായി. അതുകൊണ്ട് എല്ലാവരും ഒരു ചെറിയ ഒത്തുകൂടലും പ്ലാൻ ചെയ്തു. എല്ലാവരും അവരുടെ വീട്ടിൽ നിന്നായിട്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരണം. ബ്രിങ് എ പ്ലേറ്റ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും അവരുടെ വീട്ടിലുണ്ടാക്കിയ ഓരോ ഫുഡ് ഐറ്റംസുമായിട്ട് എത്തി. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ചിക്കൻ ഫ്രൈയും ബീഫും പോർക്കും കേക്കും ഫ്രൈഡ് റൈസും അരിപ്പത്തിരിയും അങ്ങനെ കുറേ എല്ലാം കഴിച്ച് വയറ് നിറഞ്ഞു. അതുകൊണ്ട് നടക്കാനുള്ള നല്ല മടിയുണ്ട്. അത് കാരണം കുറച്ചു നേരം എല്ലാവരും കഥയൊക്കെ പറഞ്ഞ് സമയം കളഞ്ഞു. ഇനി നമുക്ക് ഓക്ലൻഡ് സിറ്റിയിലേക്ക് പോകാം. ഓക്ലൻഡ് CBD എന്നാണ് പറയുന്നത്. CBD എന്ന് വെച്ചാൽ സെൻട്രൽ ബിസിനസ് ഡിസ്ട്രിക്റ്റ് എന്നാണ്. ട്രെയിനിലാണ് നമ്മുടെ യാത്ര. ഈ സമയങ്ങളിൽ ഓക്ലൻഡ് സിറ്റിയിൽ പാർക്കിംഗ് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. അതുമാത്രമല്ല പാർക്കിങ്ങിന് നല്ല പൈസയും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ യാത്ര ട്രെയിനിലാണ്. ജിബിനും ഐശ്വര്യയുടെയും വീടിനടുത്ത് ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ കയറുന്നത്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ കയറി. ഞാൻ ആദ്യമായിട്ടാണ് ഓക്ലൻഡിൽ ട്രെയിനിൽ കയറുന്നത്. ബാക്കി കൂടുള്ളവരെല്ലാം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. ഞാനിതിനെ മെട്രോ മെട്രോ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സംഭവം മെട്രോ അല്ല. പപ്പറ്റോയ് എന്ന ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും നമ്മൾ നേരെ എത്തിയത് ബ്രിട്ടോമാർട്ട് സ്റ്റേഷനിലാണ്. അത് ഇതിൻ്റെ ഒരു എൻഡാണ്. അവിടുന്ന് നേരെ ഇറങ്ങിയാൽ ചെന്നെത്തുന്നത് സിറ്റിയുടെ മധ്യത്വമാണ്. ഈ ബ്രിട്ടോമാർട്ട് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ചെല്ലുന്നത് നേരെ നമ്മുടെ പ്രശ്നക്കാരനായ ക്രിസ്മസ് ട്രീയുടെ മുന്നിലാണ്. പിന്നെ ട്രെയിൻ സ്റ്റേഷനിലെത്തി നമ്മൾ ട്രെയിനിൽ നിന്നിറങ്ങി മുകളിലേക്ക് കയറാൻ തുടങ്ങി.
നടന്ന് നമ്മൾ നേരെ എത്തിയത് നമ്മുടെ ട്രീയുടെ മുന്നിലാണ്. 18 മീറ്ററാണ് ഈ ട്രീയുടെ ഉയരം. 1.2 മില്യനാണ് ഇതിൻ്റെ മൊത്ത ചെലവ്. ഇതിനെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോത്തുകാ ട്രീ ഇല്ലേ, അതിൻ്റെ മാതൃകയിലുള്ള പൂക്കളും ഒക്കെ വെച്ചിട്ടാണ്. മിക്കതും പ്ലാസ്റ്റിക് ആയിരിക്കും, അല്ല ഇത്ര ദിവസം ഇരിക്കത്തില്ലല്ലോ. 4000 പോത്തുക ഫ്ലവേഴ്സ് ഇതിലുണ്ട്. 200 ജയൻറ്റ് ബൾബുകളും 10,000 LED ലൈറ്റ്സും ഒക്കെയാണ് ഇതിലുള്ളത്. കുറച്ചു നേരം നമ്മളവിടുത്തെ ലൈറ്റിങ്ങും അതിലെ ഷോയും പിന്നെ അവിടെ വരുന്ന ആൾക്കാരെയൊക്കെ കണ്ട് അവിടുത്തെ ഒരു അന്തരീക്ഷം നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് കുറച്ച് നേരം അവിടെ നിന്നു. അവിടുത്തെ അന്തരീക്ഷമൊക്കെ എൻജോയ് ചെയ്തു. പക്ഷേ എനിക്കപ്പോഴും മനസ്സിലാവുന്നു എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും ചിലവായതെന്ന്. എനിക്ക് മാത്രമല്ല, ന്യൂസിലൻഡിലെ എല്ലാവരും ഇത് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത് സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ടായിരുന്നു, ഇതിന് എഗൻസ്റ്റായിട്ട് ഒരുപാട് പേരും വന്നിരുന്നു. പ്രത്യേകിച്ച് പത്രങ്ങളിലും പല ഓൺലൈൻ മാധ്യമങ്ങളും ഇതിനെതിരെ നന്നായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷേ എന്നാലും സപ്പോർട്ട് ചെയ്തും ആൾക്കാർ വന്നിട്ടുണ്ട്. ഈ കൊല്ലം ന്യൂസിലൻഡിൽ ലിവിങ് കോസ്റ്റ് ഭയങ്കരമായി കൂടി. എക്സ്പെൻസ് കൂടിയതിൻ്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് കൗൺസിൽ ഈ ട്രീ വെച്ചു എന്നാണ് പലരും ചോദിക്കുന്നത്. അവരുടെ എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്തും നമുക്ക് കൂടിച്ചേരാനും ആഘോഷിക്കാനും ഒക്കെ സന്തോഷം പകരാനും ഒക്കെ ആയിട്ടാണ് ഇത് നിർമ്മിച്ചതെന്നാണ് അവർ പറയുന്നത്. നവംബർ 23 മുതൽ ജനുവരി ഒരു 6-ാം തീയതി വരെ ഇതിവിടെ ഉണ്ടാവും. ന്യൂസിലൻഡിലെ ക്രിസ്മസ് ട്രീ എന്നറിയപ്പെടുന്നതാണ് പൊഹുത്തുകാവ ട്രീ. ഈ പൊഹുത്തുകാവ മരം ഡിസംബർ സമയത്താണ് പൂക്കുന്നത്. റോഡിൻ്റെ സൈഡിലെല്ലാം ഇതിങ്ങനെ പൂത്ത് നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ചുമന്ന പൂക്കളുള്ളൊരു മരം. പൊഹുത്തുകാവ മരം ന്യൂസിലൻഡുകാർക്ക് അഥവാ ഇവിടുത്തെ നേറ്റീവ്സിന് വളരെ വേണ്ടപ്പെട്ടൊരു മരമാണ്. അവരുടെ പല കഥകളിലും ഈ പൊഹുത്തുകാവ് ട്രീക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ പൊഹുത്തുകാവ് ട്രീക്ക് ഒരു രസകരമായ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഈ മൗറി കഥകളിൽ പറയുന്നത്, ഒരു മൗറി യോദ്ധാവായ തവാക്കി തൻ്റെ അച്ഛൻ്റെ മരണത്തിന് പ്രതികാരം വീട്ടാനായിട്ട് സഹായം വേണം. അതിനുവേണ്ടി പുള്ളി സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്നു. ആ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പോകുന്ന വഴിക്ക് പുള്ളി മരിച്ചു വീഴുന്നു. അങ്ങനെ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ തൻ്റെ ചോര തെറിച്ച് പൊഹുത്തുകാവ മരത്തിലേക്ക് വീഴുന്നു. അങ്ങനെ വിരിഞ്ഞ പൂക്കൾക്ക് ചുമന്ന നിറം വരുന്നു. പുള്ളിയുടെ ബ്ലഡ് കാരണമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ മരം ഇവർക്ക് സേക്രട്ടായി മാറുന്നത്. ന്യൂസിലൻഡിലെ നോർത്ത് ഐലൻഡിൻ്റെ ഏറ്റവും അറ്റത്ത് കേപ്പ് റെങ്ക എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു മരമുണ്ട്, ഈ സെയിം പൊഹുത്തുക്കാവ മരം. ഈ മരം സ്വർഗത്തിലേക്കുള്ള വഴിയായി നിൽക്കുന്നു എന്ന് മൗറീസ് വിശ്വസിക്കുന്നുണ്ട്. ഇവർ മരിക്കുമ്പോൾ മൗറീസ് അവിടെ പോവുകയും അവിടുന്ന് ഹെവനിലേക്ക് പോകുന്നു എന്നൊക്കെയാണ് വിശ്വാസം. കേപ്പ് റെങ്കയിൽ നമ്മൾ യാത്ര നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയിൽ നമുക്ക് ഈ മരവും അതിൻ്റെ ഹിസ്റ്ററിയും പറഞ്ഞുതരാം.
CBDയിൽ മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലെ പല ടൈപ്പ് ലൈറ്റ്സും ഡെക്കറേഷൻസും ഒക്കെ ഉണ്ട്. ഇത് ഓക്ലൻഡ് ടൗൺ ഹാളാണ്. ഇതിൻ്റെ മുന്നിലും കുറേ ഡെക്കറേഷൻസ് ഉണ്ട്. അതിൻ്റെ അടുത്തായി ഒരു വലിയ തിയേറ്ററും ഉണ്ട്. ക്ലാസിക് മ്യൂസിക് ഷോയും നാടകങ്ങളും അങ്ങനെ പല പരിപാടികൾ നടക്കുന്ന ഏരിയയാണിത്. നല്ല തിരക്ക് കൂടി വരുന്നുണ്ട് ഇവിടെ. ഒരുപാട് കുട്ടികളും ഓടി നടന്ന് കളിക്കുന്നു. നമ്മളത് കണ്ട ശേഷം ഫുഡ് കഴിക്കാമെന്ന് കരുതി മുന്നോട്ട് നടന്നു. അങ്ങനെ സൈഡിലൊരു കൊറിയൻ ഫ്രൈഡ് ചിക്കൻ ഷോപ്പ് കണ്ടു. ചിക്കൻ അടിപൊളിയായിരുന്നു. നമ്മൾ ഇതെല്ലാം കഴിച്ചു തീർത്തു. ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാൻ സമയമായി. ലാസ്റ്റ് ട്രെയിനാണ് നമുക്ക് പോകേണ്ടത്. അതിൻ്റെ തിരക്കിലാണ് നടത്തം. സിറ്റിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ നല്ല രസമാണ്. ഈ ലൈറ്റും വലിയ ബിൽഡിങ്ങും ഒക്കെ ഒരു പ്രത്യേക രസമാണ്. പല രാജ്യങ്ങളിൽ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓക്ലൻഡിലൊന്നും അത്ര വലിയ ബിൽഡിങ്ങുകളൊന്നും ഇല്ല. ക്രിസ്മസിൻ്റെ സമയത്തും പിന്നെ മറ്റ് ചില പ്രത്യേക ദിനങ്ങളിലുമൊക്കെ ക്യൂൻ സ്ട്രീറ്റിലും സിറ്റിയിലുമൊക്കെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ടാവും. അതൊക്കെ നല്ല രസമായിരിക്കും. ഈ ഡിസംബർ സമയത്ത് സമ്മർ ആയതുകൊണ്ടും ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേ നമ്മുടെ സൂര്യൻ അസ്തമിക്കത്തുള്ളൂ. അതുകൊണ്ടും സിറ്റിയിൽ നല്ല തിരക്കും ഒരുപാട് ആക്ടിവിറ്റികളും ഉണ്ടാവും. അങ്ങനെ പോകുന്ന വഴി ഓരോ ഡെക്കറേഷൻസും ലൈറ്റിങ്ങും ആളുകളെയും അങ്ങനെ പല ആക്ടിവിറ്റികളൊക്കെ കണ്ട് നമ്മൾ കുറച്ച് ലേറ്റായി. ഇനി ട്രെയിൻ മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇച്ചിരി സ്പീഡിലാണ് നടക്കുന്നത്. അവസാന ട്രെയിനാണ്. ഈ ട്രെയിൻ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ഊബർ എടുക്കേണ്ടി വരും. ഊബർ നല്ല ചിലവാണ് ഇവിടെ. അങ്ങനെ സ്റ്റേഷനിലെത്തി നമ്മുടെ ലാസ്റ്റ് ട്രെയിൻ വന്നു. അങ്ങനെ ട്രെയിനിൽ കയറി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. ഡിസംബറിലെ ന്യൂസിലൻഡ് വിശേഷങ്ങൾ ഇപ്പോൾ തീരുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പിന്നെ കാണാം. എല്ലാവർക്കും ഈ വർഷം അടിപൊളിയായിരിക്കട്ടെ. Thank you. Bye bye.